സിനിമാ കഥകളെ പോലും വെല്ലുന്ന ഒരു സംഭവം ഉണ്ടായിരിക്കുന്നു. അതൊരു യൂട്യൂബറിന്റെ കഴിവുകൊണ്ടും കരുത്തുകൊണ്ടും ശക്തി കൊണ്ടും ഉയർന്നു വന്നിരിക്കുകയാണ്. ആ യൂട്യൂബർ ചെയ്തു വെച്ച പ്രവൃത്തി എന്താണെന്ന് അറിയണ്ടേ? അവനാണ് ആൺകുട്ടി, അവനാണ് മാസ് എന്ന് എടുത്തു പറയണം. എല്ലാവർക്കും യൂട്യൂബർമാരെ ഒരു വെറുപ്പും ഒരു പുച്ഛവും പരിഹാസമൊക്കെയാണ് പൊതുവെ. പക്ഷെ ദൂത എന്ന് പറഞ്ഞ ചാനൽ നടത്തിക്കൊണ്ടു പോകുന്ന sameer md എന്ന് പറഞ്ഞ ചെറുപ്പക്കാരൻ ചെയ്തു വച്ചിരിക്കുന്ന പ്രവൃത്തി ഉണ്ടല്ലോ, കാലാകാലമായിട്ട് കൊന്നൊടുക്കിയ കൊലപാതക പരമ്പരകളുടെ ചുരുളങ്ങട് അഴിച്ചിരിക്കുകയാണ് നമ്മുടെ sameer md. അതെവിടെയെന്നറിയാമോ? dharmasthala എന്ന കർണാടകയിലാണ്. കർണാടകയിലെ dharmasthala മഞ്ജുനാഥ ക്ഷേത്രം. ആ ക്ഷേത്രവുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള കൊലപാതക പരമ്പരകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിന്റെ ചുരുളഴിച്ചത് നമ്മുടെ sameer md ആണ്. അങ്ങേര് എന്താ ചെയ്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ sameer md വലിയൊരു സത്യത്തെ പുറത്തെത്തിച്ചിരിക്കുകയാണ്. അതിന് കൊടുക്കണം. അതെന്താ സംഭവം എന്ന് വെച്ചാൽ, മഞ്ജുനാഥേശ്വര കോളേജ് ഉണ്ട് കർണാടകയിലെ dharmasthala എന്ന് പറഞ്ഞ സ്ഥലത്ത്. ആ കോളേജിൽ
പ്രീ യൂണിവേഴ്സിറ്റി വിദ്യാർത്ഥിനിയായിട്ട് പഠിച്ച.
സൗജന്യ എന്ന് പറഞ്ഞ പതിനേഴ് വയസ്സുകാരി ഒക്ടോബർ ഒമ്പതാം തീയതി രണ്ടായിരത്തി പന്ത്രണ്ട് വർഷത്തിലെ കൊല്ലപ്പെട്ടു. എല്ലാവരും ഇങ്ങനെ ആലോചിച്ചു, എന്തു പറ്റി എന്തു പറ്റി. അത് കഴിഞ്ഞപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് മറന്നു കളയുമല്ലോ. അത് ഓട്ടോമാറ്റിക്കലി വരുന്നൊരു ചോദ്യമാണ്, എന്തു പറ്റി. ആ എന്തു പറ്റി എന്ന് പറഞ്ഞ സംഭവങ്ങൾ ചോദിച്ചാൽ പിന്നെ പിന്നെ അതിനെപ്പറ്റി അറിവുകളൊന്നുമില്ല. ആ കഴിഞ്ഞു, മരണമല്ലേ, ആ അതങ്ങനെ കട നടക്കും, ആ തരത്തിൽ അങ്ങനെ പോവുകയായിരുന്നു. ആ പെൺകുട്ടിയുടെ മൃതശരീരം റോഡരികിൽ നിന്ന് കിട്ടി. അത് രണ്ട് മരത്തിലായിട്ട് കൈകൾ ഇങ്ങനെ വലിച്ചൊക്കെ കെട്ടി അവളുടെ I D card ഉപയോഗിച്ച് വലിച്ചു കെട്ടിയിരിക്കുന്നു. അവളുടെ ശരീരം ആകെ തകർത്തിരിക്കുന്നു. അർദ്ധനഗ്നയായ അവളുടെ ശരീരത്തിലാകെ ഇടിച്ച് ചതച്ചതുപോലെ നെഞ്ചൊക്കെ ഇടിച്ച് അങ്ങോട്ട് കലക്കിയേക്കാണ്. അതുപോലെ പാടുകളും മുറിവുകളുമായിട്ടുള്ള മൃതശരീരമാണ് ഈ സൗജന്യയുടെ മാതാപിതാക്കൾക്കും അവരുടെ ബന്ധുക്കാർക്കും കിട്ടിയത്. അങ്ങനെ അവർ പോലീസിൽ കേസ് കൊടുത്ത് പോലീസ് അന്വേഷിച്ചു. പോലീസ് അന്വേഷിച്ചപ്പോൾ മഞ്ജുനാഥേശ്വര ക്ഷേത്രത്തിന്റെ ട്രസ്റ്റിലെ ജീവനക്കാരനായിട്ടുള്ള സന്തോഷ് എന്ന് പറഞ്ഞ ഒരു ഒരാളെ അറസ്റ്റ് ചെയ്തു. അങ്ങനെ ഈ സന്തോഷിനെ അറസ്റ്റ് ചെയ്ത പോലീസ് അങ്ങനെ ചോദ്യം ചെയ്യലും കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോയി. പിന്നീട് ഈ കേസ് സി ബി ഐക്ക് കൊടുത്തു. സി ഐ ഡിക്കാണ് ആദ്യം കൊടുത്തത്, പിന്നീട് സി ബി ഐക്ക് കൊടുത്തു. ഓരോരോ മാറ്റലും മറിക്കില്ല. അത് എന്താന്ന് വെച്ചാൽ ഈ തെളിവുകളൊക്കെ നശിപ്പിക്കാനായിട്ട് ഇങ്ങനെ മാറ്റി മാറ്റി കൊണ്ടുപോകുന്ന ഒരു പ്രക്രിയ ആയിരിക്കും നടക്കുന്നത്. അങ്ങനെ സി ബി ഐ എന്ന് പറയുന്ന ഭയങ്കര മിടുക്കന്മാരെ അന്വേഷിച്ച കേസ് കോടതിയിലെത്തി. അപ്പോൾ സന്തോഷ് എന്ന് പറഞ്ഞ ഈ സൗജന്യ കൊലപാതകത്തിൽ ഈ പിടിക്കപ്പെട്ട സന്തോഷിനെ കോടതി ഒരു തീരുമാനത്തിൽ ഇങ്ങനെ പുറത്തേക്ക് വിട്ടു. കുറ്റാരോപിതനല്ല, അത്ര വലിയ പരാതികളോ അല്ലെങ്കിൽ അത്ര വലിയ തെളിവുകളോ ഒന്നും സന്തോഷിന് മേൽ ഇവിടെ ചാർത്തപ്പെട്ടിട്ടില്ല എന്നൊരു തീരുമാനത്തോടു കൂടി സന്തോഷിനെ വിട്ടയച്ചു. അങ്ങനെ സന്തോഷ് രക്ഷപ്പെട്ടു, പുറത്തേക്ക് വന്നു. പക്ഷേ ഈ നമ്മുടെ സൗജന്യ എന്ന് പറഞ്ഞ ആ പാവം പെൺകുട്ടി മരണപ്പെട്ടപ്പോൾ ആ പെൺകുട്ടിയുടെ ശരീരത്തിൽ നിന്ന് ലഭിച്ച സ്രവങ്ങളൊന്നും കൃത്യമായിട്ട് രീതിയിൽ ഫോറൻസിക് പരിശോധിക്കാനോ ഒന്നും ഒരു ഒരു തീരുമാനം എടുത്തില്ല. അതിനൊക്കെ കാലതാമസം ഏറെ വേണ്ടി വന്നു. അതൊക്കെ ഈ പറഞ്ഞിട്ടുള്ള തെളിവുകൾ നശിപ്പിക്കലായിരുന്നു ഇവർ ചെയ്തുകൊണ്ടിരുന്നത്. പോലീസിനൊന്നും യാതൊരുവിധ താല്പര്യവും ഉണ്ടായില്ല. ആ ആളുകളായ ചാവും, ആ ഒരു രീതിയായിരുന്നു അവർ കണ്ടെടുത്ത് കണ്ടുകൊണ്ടിരുന്നത്. അങ്ങനെ സൗജന്യയുടെ കുടുംബം ആകെ നിരാശരായി മാറി. അവർക്ക് വേറെ പറയാൻ ആരുമില്ല. അവർ കുറേ കാലം ഇങ്ങനെ ഒരു സമരത്തിന് വേണ്ടിയിട്ട് അവിടുത്തെ സംസ്ഥാന സർക്കാരിനോട് അപേക്ഷിക്കണ പോലെയൊക്കെ ഇങ്ങനെ പരാതിയും അപേക്ഷകളൊക്കെ ആയിട്ട് നടന്നെങ്കിലും ഒരു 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 കാര്യം അവിടെ നടന്നില്ല.
പിന്നെ അവർ നിരാഹാര സമരമൊക്കെ എടുത്തു, അതും വെറുതെയായി. അങ്ങനെ ഒരു പതിനൊന്ന് മാസത്തോളം അതിന് പിന്നാലെ ഇങ്ങനെ നടന്ന മനുഷ്യരെയൊക്കെ കാണാതെ കേൾക്കാതെ സംസ്ഥാന സർക്കാരും അവിടുത്തെ മുഖ്യമന്ത്രിയൊക്കെ ഇങ്ങനെ കണ്ണടച്ച് വാ മൂടി മിണ്ടാതിരുന്നു. ഒടുവിൽ പതിനൊന്ന് മാസങ്ങൾക്ക് ശേഷം അവരൊരു തീരുമാനം എടുത്തു, ഇനി ഈ കേസിനെ പറ്റി ഒരു ചർച്ചയും കാര്യങ്ങളൊന്നുമില്ല, ഈ സംഭവം അവസാനിപ്പിച്ചിരിക്കുന്നു. അതോടുകൂടി അത് അവിടെ ഉറങ്ങിക്കിടന്നു, ആരും അറിയാതെ പോയി. പക്ഷേ ഉണ്ടല്ല, നമ്മുടെ ഈ sameer md എന്ന് പറഞ്ഞ ഈ യൂട്യൂബർ ഉണ്ടല്ല, ഈ കേസിനെ കൃത്യമായ രീതിയിൽ പഠിക്കുകയും അതിൻ്റെ കേസ് ഫയലുകളൊക്കെ എടുത്ത് പഠിച്ച് നല്ലതുപോലെ ഈ കേസിൻ്റെ ഇതിൻ്റെ ഉൾപ്പെട്ട സംഭവങ്ങളെയൊക്കെ ഒന്ന് ശരിക്കും നല്ലതുപോലെ റിസർച്ച് ചെയ്തുകൊണ്ട് തന്നെ ഒരു വീഡിയോ ചെയ്തു. മൂന്ന് മാസമായിട്ടുള്ള ആ വീഡിയോ യൂട്യൂബിൽ വന്നിട്ട് നാല് പോയിന്റ് ഒമ്പത് മില്യനാണ് വ്യൂസ് അതിന് കിട്ടിയിട്ടുള്ളത്. ദൂത എന്നാണ് ഈ ചാനലിൻ്റെ പേര്. അതോടുകൂടി അതോടുകൂടി ഈ dharmasthala എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലവും ആ സ്ഥലത്തെ സംരക്ഷിക്കുന്ന, ആ സ്ഥലത്ത് കൊടും ക്രൂരതകൾ ചെയ്തിട്ടുള്ള ആളുകളും അവർക്കൊത്താശ ചെയ്തിട്ടുള്ള രാഷ്ട്രീയക്കാരും പോലീസുകാരും കൊടും ക്രിമിനലുകളൊക്കെ ഒന്ന് ഭയന്ന് പേടിച്ച് വിറച്ച്. ഈ sameer md സൂചിപ്പിക്കുന്നുണ്ട്, ഈ വീഡിയോയിൽ സൂചിപ്പിക്കുന്നുണ്ട്, സൗജന്യ മരിച്ചതിൽ പങ്കുള്ള ഹെഡ്ഗെ കുടുംബത്തിനെ കുറിച്ച് sameer md സൂചിപ്പിച്ചു പോകുന്നുണ്ട്. ഒരിക്കലും അങ്ങനെ എടുത്ത് പരാമർശിക്കുന്നില്ലെങ്കിലും ആ കുടുംബത്തിന് ഈ കൊലപാതക പരമ്പരയിൽ പങ്കുണ്ടെന്ന് sameer md എന്ന് പറഞ്ഞിട്ടുള്ള ഈ യൂട്യൂബർ കൃത്യമായി അത് അവതരിപ്പിക്കുന്നുണ്ട്. സന്തോഷ് എന്ന ഈ ജീവനക്കാരൻ അവരുടെ അവരുടെ മുന്നിൽ ഒരു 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 ഡെമ്മി കുറ്റവാളി മാത്രമാണ്. പക്ഷെ യഥാർത്ഥത്തിൽ കുറ്റം ചെയ്തത് ആരാണ്? അത് കണ്ടെത്തണം, അത് കണ്ടെത്തണമെന്ന് sameer md ചൂണ്ടി ചൂണ്ടി പറയുന്നു. അപ്പൊ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോ ഉണ്ടല്ലോ, ഈ കർണാടക നമുക്കറിയാലോ ഇച്ചിരി പ്രശ്നമുള്ള ഏരിയയാണ്. കർണാടകയിലുള്ള ഒരു വിഭാഗം ആളുകൾ, ആ വിഭാഗക്കാരാരാണെന്ന് നമുക്കും അറിയാം. ആ വിഭാഗം ആളുകൾ എന്താന്ന് വെച്ചാൽ സമീർ എം ഡിക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്നു. മതവികാരം വ്രണപ്പെടുത്തി. എന്ത് വികാരം? മതവികാരം. എങ്ങനെ വ്രണപ്പെടുത്തി? sameer md വേറെ ഒരു മതത്തിൽപ്പെട്ട ആളാണ്. അപ്പൊ അനാവശ്യമായി സൗജന്യ കൊലപാതകത്തിനെ പറ്റി ഇങ്ങനെ പറഞ്ഞ് പറഞ്ഞ് അത് മറ്റു ഫാമിലിയിൽപ്പെട്ട, അതായത് വേറെ മതത്തിൽപ്പെട്ട ആളുകളെ മോശപ്പെടുത്താൻ വേണ്ടി ചെയ്യുന്ന പ്രക്രിയയാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത് തരത്തിലുള്ള ഒരു കേസ് കൊടുത്തു. ഉടനെ പോലീസ് ജാഗരൂകരായി അന്വേഷിക്കാൻ വേണ്ടി എഫ് ഐ ആർ രേഖപ്പെടുത്തി വേഗം തന്നെ സമീർ എം ഡിയെ പൊക്കിക്കൊണ്ടുപോയി. sameer md യാതൊരു വിധത്തിലും ഭയവും കാണിച്ചില്ല. പോലീസിനോട് കൃത്യമായിട്ട് പറഞ്ഞു, ഞാൻ സൗ സൗജന്യ എന്ന് പറഞ്ഞ ഈ പെൺകുട്ടിയുടെ കേസ് ഫയലുകളൊക്കെ പരിശോധിച്ച ശേഷമാണ് വീഡിയോ ചെയ്തിട്ടുള്ളത്. അപ്പൊ ഈ വീഡിയോയിൽ എനിക്ക് കൃത്യമായിട്ടുള്ള അതിന്റെ സത്യങ്ങൾ എന്നെ പൂർണ്ണ ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഞാനത് പറഞ്ഞിട്ടുള്ളത്. ഞാൻ ഈ കേസ് വന്നതെന്ന് വിചാരിച്ച് ഞാൻ ഭയക്കുന്നില്ല. അങ്ങനെ ദൂത എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിലെ സമീർ എം ഡിയുടെ വീഡിയോ അങ്ങനെ ലോകം കണ്ടതോടുകൂടി ഈ സൗജന്യ എന്ന് പറഞ്ഞ പാവപ്പെട്ട പതിനേഴ് വയസ്സുകാരിയെ ക്രൂരമായി ബലാത്സംഗം ചെയ്ത് കൊന്ന നരാധമന്മാരൊക്കെ പേടിച്ച് വിറച്ചിരിക്കുകയാണ്. ഇപ്പൊ dharmasthala എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് നിറയെ ആളുകൾ ഒഴുകിയെത്തുകയാണ്. അവിടുത്തെ അവിടെ നടന്നിട്ടുള്ള കൊലപാതക പരമ്പരകളൊക്കെ ഇങ്ങനെ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. മുൻ ജീവനക്കാരൻ, അവിടുത്തെ ശുചീകരണ തൊഴിലാളിയായ മുൻ ജീവനക്കാരനുണ്ട്. അദ്ദേഹം പല സ്ത്രീകളെയും പല വിദ്യാർത്ഥിനികളുടെയൊക്കെ മൃതശരീരങ്ങൾ മറവ് ചെയ്ത സ്ഥലം അദ്ദേഹത്തിന് അറിയാമെന്ന് അയാൾ തുറന്നു പറയണം. ഒരുപക്ഷെ അയാൾ പശ്ചാത്തപിച്ചത് പറയുകയാണ്. അയാളെ ഇങ്ങനെ ഇവർക്ക് വേണ്ടിയിട്ട് കൂട്ടു നിന്നിട്ടുണ്ട്. അയാൾ ഓരോ സ്ഥലത്ത് നൂറിലേറെ പേരെ അയാൾ മറവ് ചെയ്തിട്ടുണ്ട്. അതായത് ഇവിടത്തെ ഈ ഈ കൊല ക്രിമിനലുകൾ കൊന്നു തള്ളിയ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയൊക്കെ മൃതശരീരങ്ങൾ ഇയാൾ മറവ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇപ്പൊ നൂറാണ് നൂറ്റമ്പതാണെന്നൊക്കെയാണ് പറയണത്. ഇനി ഒന്നും കൂടി ചോദ്യം ചെയ്യുമ്പോൾ പലരും പലരും ഇതിൽ നിന്നൊക്കെ പുറത്ത് ചാടും. ഈ കള്ളന്മാരൊക്കെ പുറത്ത് ചാടുക്കുമ്പോൾ നമുക്കറിയാൻ പറ്റും ഒരു ആയിരം ആയിരത്തഞ്ഞൂറ് പേരെയൊക്കെ ഇവർ കൊന്നിട്ടുണ്ടാവും വർഷങ്ങളായിട്ട്. ഇവർക്കോ ഇവര് ശരിക്കും പറഞ്ഞാൽ ഒരു കൊടും ഒരു ക്രിമിനൽ സംഘങ്ങളാണ്. ഇവരുടെ മുന്നിൽ വരുന്ന സ്ത്രീകളെ പെൺകുട്ടികളെ ഇവർക്ക് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ അത് അവർക്ക് സ്വന്തമാണ്. പിന്നെ അതിൽ അവരെ കൊന്നു കഴിഞ്ഞാൽ, അവരെ ബലാത്സംഗം ചെയ്ത് അവരുടെ ജീവിതം നശിപ്പിച്ചു കഴിഞ്ഞാൽ അതൊക്കെ ചോദിക്കാൻ വന്ന മന്നവനെ ഇവർ തീർക്കും. ആ തരത്തിലുള്ള വലിയൊരു ഗുണ്ട ഗുണ്ട വിളയാട്ടം, ഗുണ്ടകളുടെ ഒരു സംഘം, ഒരു താവളം തന്നെ ഇവരുടെ പിന്നിലുണ്ട്. അപ്പൊ മെയിനായിട്ട് dharmasthala എന്ന് പറഞ്ഞിട്ടുള്ള ഈ ക്ഷേത്രവും ആ ക്ഷേത്രത്തിന്റെ പിന്നിൽ ഒളിഞ്ഞു മറഞ്ഞിരുന്ന് ഭക്തിയുടെ ഭക്തിയുടെ മറവിൽ ഒളിഞ്ഞിരുന്ന് ക്രൂര കൃത്യങ്ങൾ ചെയ്യുന്നവന്മാരൊക്കെ ഒരുപാടുണ്ട്. ഇപ്പൊ ഈ ന്യൂസിൽ ഏറ്റവും കൂടുതൽ നമ്മൾ കേൾക്കുന്ന ഒരു വാർത്തയുണ്ട്. ഈ dharmasthala യിലെ ഈ മുൻ ശുചീകരണ തൊഴിലാളി കാണിച്ചു കൊടുക്കുന്ന സ്ഥലങ്ങളിലൊക്കെ മറവ് ചെയ്തിട്ടുള്ള സ്ത്രീകളുടെ ശവശരീരങ്ങൾ കിടപ്പുണ്ടെന്ന് അദ്ദേഹം തുറന്നു പറഞ്ഞിട്ടും പോലീസ് അങ്ങോട്ട് കടന്നു വരുന്നില്ല. ആ മറവ് ചെയ്തിട്ടുള്ള സ്ഥലങ്ങളൊക്കെ ഇങ്ങനെ കുഴി തോണ്ടി മാന്തി നോക്കാനുള്ള ഒരു ഒരു വ്യഗ്രതയും ഒരു ശുഷ്കാന്തി അവർ കാണിക്കുന്നില്ല. പോലീസൊക്കെ അങ്ങനെ അങ്ങനെ മാറി നിൽക്കുക. പോലീസൊക്കെ ആരെ പേടിക്കുന്നുണ്ട്? അവിടെയുള്ള വലിയ ഉന്നതന്മാരെയൊക്കെ പേടിക്കുന്നുണ്ട്, രാഷ്ട്രീയക്കാരൊക്കെ പേടിച്ച് ഭയന്നു. ഇവർക്ക് എങ്ങനെയെങ്കിലും ഈ കേസൊന്ന് തേച്ച് മാച്ച് കളയണം. പക്ഷേ ഉണ്ടല്ല, പിടി മുറുകിയിരിക്കുകയാണ്. ഇതാണ് പറയണേ, പല നാൾ കള്ളൻ ഒരു നാൾ പിടിയിലെന്ന്. ഇപ്പൊ പണി കിട്ടിയില്ലേ? ഇത്ര നാള് പാവപ്പെട്ട സ്ത്രീകളെയും കുഞ്ഞുങ്ങളെയും കൊച്ചു കൊച്ചു പെൺമക്കളെയൊക്കെ എങ്ങനെ ബലാത്സംഗം ചെയ്ത് ക്രൂര പീഡനത്തിന് ഇരയാക്കിയും കൊന്നു തള്ളിയവന്മാരൊക്കെ ഇപ്പൊ അണ്ണാക്കിൽ പിരിവെട്ടി. ഇവന്മാരെയൊക്കെ കുടുങ്ങും, കുടുക്കണം. ഇതാണ് ഒരു യൂട്യൂബറുടെ കരുത്ത്. sameer md ഡിക്ക് സല്യൂട്ട്. അങ്ങനെ ദൂതയിലൂടെ അവൻ ഈ ലോകത്ത് ഈ നടന്ന കൊളരായ്മ മൊത്തം കാണിച്ചേക്കാണ്. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയിട്ട് ഇത്ര നാളായിട്ടും dharmasthala എന്ന് പറഞ്ഞിട്ടുള്ള ആ ഭാഗത്ത് സ്വാതന്ത്ര്യം കിട്ടിയിട്ടില്ല. അവിടെയുള്ള ജനങ്ങളെയൊക്കെ അടിമകളാക്കി കണ്ട് അവിടെ എത്തുന്ന സ്ത്രീകളെയൊക്കെ പീഡിപ്പിക്കുകയും ആ സ്ത്രീകളെ പീഡിപ്പിച്ചത് ചോദ്യം ചെയ്ത് ആ ചോദ്യം ചെയ്യുന്നവനെ കൊല്ലുകയും ആ സ്ത്രീകളെ കൊല്ലുകയും ഒക്കെ ചെയ്യുന്നവന്മാരൊക്കെ പിടിക്കണം, പിടിച്ചടക്കണം. ഇത് ഇത് വലിയൊരു പോരാട്ടമായിട്ടാണ് പോവുകയാണ്. എന്നാൽ ഈ പോലീസിനൊക്കെ സമ്മതിക്കണം, പേടിത്തൊണ്ടന്മാര്. ആ മുൻ ജീവനക്കാരൻ ഇങ്ങനെ ഒരു സ്ഥലം ഞാൻ മറവ് ചെയ്തിട്ടുണ്ടെന്ന് അവൻ അവൻ ചങ്കൂറ്റത്തോട് അവന് കൊടുക്കണ ഒരു സല്യൂട്ട്, അവൻ ചങ്കൂറ്റത്തോടു കൂടി ഇത്ര തുറന്നു പറഞ്ഞിട്ടും അങ്ങോട്ട് കടന്നു വരാൻ പോലീസിന് ഭയം, അത് മറവ് ചെയ്ത് നോക്കാൻ ഭയം, മറവ് ചെയ്ത ബോഡി പിന്നീട് പോസ്റ്റ്മോർട്ടം ചെയ്യാൻ പേടി. ഇവരൊക്കെ ആരെയാ പേടിക്കുന്നത്? ഈ നാട്ടിൽ നടക്കുന്ന പണവും പൈസയും ഒക്കെ ഉള്ളവന്മാർക്കൊക്കെ വേണ്ടിയിട്ട് ഒത്താശ ചെയ്ത് അവർക്ക് മുമ്പിൽ തല കുമ്പിട്ട് നിൽക്കുന്ന ടീംസാണ് ഇവന്മാരൊക്കെ. അപ്പൊ ഇതിനൊക്കെ പൊളിച്ചടുക്കിക്കൊണ്ടുള്ള ഒരു വലിയൊരു സംഭവമായിട്ട് അങ്ങോട്ട് ഉയരണം. ഈ കേസ് ഈ കേസ് അങ്ങനെ പുറത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പൊ കണ്ട ഇനിയൊക്കെ കുടുങ്ങും, കുടുങ്ങണം. അപ്പൊ sameer md ഡിക്ക് സല്യൂട്ട്.